പണ്ടത്തെ പോലെൻ്റെ വീട് കൂരയല്ല, ഇന്നിപ്പോ ഞാൻ കഴിയുന്നു മാളികയിൽ. മൊഞ്ചും തേടി അലയാൻ നേരമില്ല, ഇനി പോയ കാലം വരികയില്ല. ഗൈസ്, അപ്പോൾ ഇത് ഞാൻ പാടിയതല്ല, ഇത് പണ്ടത്തെ ഒരു പാട്ടാണ്. പണ്ടത്തെ ഈ ഒരു പാട്ടൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ മനസ്സിൽ ഇങ്ങനെ വിചാരിക്കും, പഠിച്ചോനെ നമുക്ക് എങ്ങനെ ഈ പാട്ടിൻ്റെ മാതിരിയൊക്കെ ഒന്ന് ആവാൻ പറ്റാന്ന്. അൽഹംദുലില്ല, ഇപ്പം അതാവാൻ പറ്റി. നാളത്തെ ഒരു ദിവസം എന്താവുന്നൊന്നും അതറിയാൻ പറ്റൂല. അപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോ എടുക്കുന്നത് ഒരുപാട് ഒരുപാട് സന്തോഷത്തിലാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ അത്രയും ഹാപ്പിയിലാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്.
അതെന്തേ?
അതെന്താന്ന് എനിക്കറിയില്ല, ആർക്കും അറിയില്ല, ഈ വീട്ടിൽ ആർക്കും അറിയില്ല ഗൈസ്, എനിക്ക് മാത്രമേ അത് അറിയുള്ളൂ. അതറിയാനുള്ള കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ?
ആ, അറിയാ. ഇപ്പൊ മനസ്സിലായി. കടമൊക്കെ വീടി.
എന്ത്?
കടമെല്ലാം വീടി.
കടം അതെ അതെ ഗൈസ്, നമ്മുടെ ഈ വീടിനെ സംബന്ധിച്ചിട്ടുള്ള പുറത്തത്തെ എല്ലാ കടങ്ങളും വീടിയിട്ടുണ്ട്.
ഒക്കെ വീടി.
അതന്നെ ഒരുപാട് ഒരുപാട് സന്തോഷത്തിലാണ് കേട്ടോ. അതിൻ്റെ അതൊന്നും പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. അപ്പോൾ പറഞ്ഞു നിർത്തിയത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ ബാധ്യത തീർന്നു എന്ന് പറയുമ്പോഴാണ് ഞാൻ സത്യം പറഞ്ഞ ഇപ്പോഴാണ് നമ്മുടെയൊക്കെ മുഖത്തൊരു തെളിച്ചം വന്നത്. മറ്റേ തെളിച്ചമൊക്കെ ഉണ്ട്, പക്ഷെ ഇപ്പോൾ ഒരുപാട് സന്തോഷമാണ്. ഇപ്പോൾ ഇതിൻ്റെ സ്വന്തം വീടായി ഗൈസ്. മറ്റേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ആൾക്കാർ പുറത്തുണ്ടായിരുന്നു ഓരോ കടയിലൊക്കെ. ഇപ്പോൾ ഞാൻ പറഞ്ഞുതരാം, ടൈൽസിൻ്റെ അവിടെ പറഞ്ഞ് നിർത്തി, അതേമാതിരി ഇൻറ്റീരിയർ പറഞ്ഞ് നിർത്തി, പിന്നെ ഒരുപാട് UPVCൻ്റെ വിൻഡോൻ്റെ അടുത്ത് പറഞ്ഞ് നിർത്തി. കുറേ ആൾക്കാരെ അടുത്ത് ഒരു അത്യാവശ്യം ഒരു എമൗണ്ട് എനിക്ക് കൊടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് നമുക്ക് അക്ബർ ഖാനോടാണ്. എല്ലാം സെറ്റ് ചെയ്ത് തന്ന്, എല്ലാം നിർത്തി തന്ന്. പിന്നെ അക്ബർ ഖാക്കിന് കുറച്ച് എന്താണ് ഇത് എൻ്റെ ഭാഗമൊക്കെ മൂപ്പര് ഇന്ത്യയിലില്ലാത്ത ടൈമിൽ മൂപ്പരെ കയ്യിൽ നിന്ന് എടുത്ത് റോൾ ചെയ്തായിരുന്നു. അപ്പം അതിലും ഒരുപാട് നന്ദി. അതെല്ലാം കൊടുത്ത്, അതായത് പുറത്ത് നമ്മുടെ വീടിൻ്റെ സംബന്ധിച്ച എല്ലാ ബാധ്യതകളും, അത് പറയാൻ കാരണം എന്താണെന്നറിയോ, ഇപ്പോഴും ആളുകൾ ചിന്തിക്കണത് ഞാനൊരുപാട് ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ലോൺ എടുത്തിട്ടും ആൾക്കാരെയൊക്കെ ഒന്ന് കടം വാങ്ങിയിട്ടുമാണ് ഈ വീട് വെച്ച് എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ ഇപ്പോൾ അൽഹംദുലില്ലാ ഒരു ലോണും എനിക്കിതുമല്ല, ഒരു കടവും എനിക്കിതുമല്ല. കടമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളുടെ ഗോൾഡും ഉമ്മൻ്റെ ഗോൾഡും മാത്രമാണ്.
ആന്ന്, കടല്ല.
അതൊരു കടമാണോന്ന് വെച്ച് കഴിഞ്ഞാൽ കടമല്ല, കാരണം ഓൽക്കും കൂടിയൊക്കെ നിൽക്കാനുള്ള പെരയാണ്. അത് നമ്മളേത്ത് ഉണ്ടാകുമ്പോൾ എടുത്തു കൊടുക്കുക, അത്രേ ഉള്ളൂ. പക്ഷെ പുറത്തുനിന്ന് ഒരാൾ നമ്മുടെ വീട്ടിൽ വന്നിട്ട് എടാ എനിക്കത് തരാണ്ട് എന്ന് പറയുമ്പോൾ ടെൻഷൻ മാത്രമാണ്.
ആ ഫോൺ വിളിക്കുമ്പോ എനിക്ക് ഭയങ്കര ടെൻഷൻ.
അല്ല എത്രയോ കാരണം എടാ അടുത്ത മാസമായി ക്ലോസ് ചെയ്യാനുണ്ട് എന്ന് പറയും. ശരിക്ക് ആ ഒരു ക്ലോസ് ചെയ്യാനുണ്ട് എന്ന് പറയുമ്പോൾ നല്ല ടെൻഷൻ തന്നെയാണ്. അതൊക്കെ നമ്മൾ അനുഭവിക്കണം കേട്ടോ, എന്നാലത് മനസ്സിലാവുള്ളൂ. എന്തായാലും നമ്മൾ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് 4 മാസം, 4 മാസം കൊണ്ട് വീടിൻ്റെ എല്ലാ ബാധ്യതകളും തീർത്തു. പക്ഷെ ഒരുവിധം ബാധ്യതകൾ തീർക്കാൻ അപ്പോൾ ഇത്രയും എമൗണ്ട് ഞാൻ എങ്ങനെ ഉണ്ടാക്കി എന്നുള്ളതൊക്കെ വിചാരിക്കുക. ഒരുവിധം അത്ര ഒരു ഹ്യൂജ് എമൗണ്ട് ഒന്നല്ല, പക്ഷെ എന്നെ സംബന്ധിച്ചിട്ട് വലിയൊരു എമൗണ്ട് തന്നെയായിരുന്നു. പക്ഷെ ഞാനതെല്ലാം ഇപ്പോൾ കടങ്ങളെല്ലാം വീടി ഭയങ്കര സന്തോഷത്തിലാണ് നിൽക്കുന്നത്. ഇനി നാളെ എന്താണ് പരീക്ഷണം എന്നൊന്നും പറയാൻ പറ്റൂല. ഒരു ഹോസ്പിറ്റൽ കേസോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും രീതികളൊക്കെ വന്ന് അതിപ്പോൾ മനുഷ്യന്മാരെ കാര്യമാണ്. ഇനിയിപ്പോൾ ഞാൻ പറയും, ഓ എന്തിനതിൽ വന്ന് ഇങ്ങനെ അഹങ്കരിച്ച് പറഞ്ഞത്, അഹങ്കരിച്ച് പറഞ്ഞത് ഇത് ബാക്കിയുള്ളവർ അറിയാൻ വേണ്ടിയിട്ടതാ. കാരണം ഇതിൽ ഞാൻ ത്യജിച്ച കുറേ സംഭവങ്ങളുണ്ട്. അതായത് അതിലൊന്നാമത്തെ കാര്യമാണ് എൻ്റെ ഫ്രണ്ട്ഷിപ്പ് അല്ലേ. ഫ്രണ്ട്ഷിപ്പ് ഉപേക്ഷിച്ചതല്ല, അതായത് എല്ലാ എന്താണ് തെറ്റ്, എന്താണ് തെറ്റ്, ഞാൻ എന്തുകൊണ്ടാണ് തെറ്റി നടക്കണേ.
പൈസ അല്ല, നിങ്ങൾ ചോദിച്ചില്ല എന്താ തെറ്റെന്ന്, പൈസ അല്ല പുറത്തു പോവാന്.
എനിക്ക് ആരോടും ഞാൻ തെറ്റിയിട്ടുണ്ടായിരുന്നില്ല ഗൈസ്. കാരണം വീട് പണി ആയപ്പോൾ ഒന്നാമത് ഞാൻ ബിസിയായി, പിന്നെ പൈസ ഉണ്ടാക്കാനുള്ള ഓട്ടത്തിലായിരുന്നു. അതായത് പിന്നെ പുറത്തിറങ്ങിയ ഇന്നെന്തായാലും എനിക്ക് ഭയങ്കര ചിലവും കാര്യങ്ങളും എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ ആ ചിലവ് കാര്യങ്ങൾ ഇതെല്ലാം എനിക്ക് കൺട്രോൾ ചെയ്യണമെങ്കിൽ ഞാനൊരുത്തൻ വിചാരിക്കണം. ഞാൻ അവരോട് പോവും, വൈകുന്നേരങ്ങളിൽ കാണും, ചിലപ്പോൾ വീഡിയോസിലുണ്ടാവില്ല, ചിലപ്പോൾ നമ്മൾ ആ ടൈമിൽ വീടിനെ സംബന്ധിച്ചുള്ള വീഡിയോസ് മാത്രമാണ്. പിന്നെ അവർക്കും അവരുടേതായ തിരക്കുകളായി. ഞാൻ പഴയ ഫ്രണ്ട്സിനെയൊക്കെ ഓഫിൽ ഉപേക്ഷിച്ചു. പണ്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് വീടിൻ്റെ ബാധ്യതകളോ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ഞങ്ങൾ ബിസിനസ്സും കാര്യങ്ങളാണ്.
ഇപ്പൊ എല്ലാരും ഓരോ ബിസിനസ് ഇറങ്ങി.
ഞങ്ങൾ എല്ലാവരും വൈകുന്നേരത്ത് ഒരുമിച്ച് കൂടലുണ്ട്. എല്ലാവരും അവരവരുടെ തിരക്കിലായി. നമുക്കൊരു സ്റ്റേജ് വരെയൊക്കെയാണ് കളിയും കാര്യങ്ങളൊക്കെ പറ്റുള്ളൂ. ബാധ്യതകൾ വന്നു കഴിഞ്ഞാൽ പിന്നെയും നമ്മൾ കളിച്ച് നടന്നു കഴിഞ്ഞാൽ അത് കൂടിപ്പോയി പിന്നെ അത് നമുക്ക് തീർക്കാൻ പറ്റാത്ത സംഭവത്തിലായിട്ട് മാറും. ഞങ്ങൾ പറഞ്ഞ മാതിരി ഫ്രണ്ട്ഷിപ്പിൻ്റെ അകൽച്ച, അതായത് ഞങ്ങൾ തെറ്റി പിന്നിക്കല്ല, അതായത് എനിക്ക് അതിൽ നിന്ന് കുറച്ച്
അകന്നിട്ടൊന്നുമില്ല കേട്ടോ.
മാറി നിൽക്കേണ്ടി വന്നു. ഏത് ഞാൻ ഈ ഫുൾ ടൈം എനിക്ക് ജോലി ഉണ്ടാവാം.
വീഡിയോ
നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, എനിക്ക് 3 യൂട്യൂബ് ചാനലുള്ളത്. അതായത് Noufal TKD, ഉമ്മയും മോനും 2.0 ആൻഡ് നെജില കരുവാട് സിനു കിച്ചൺ എന്ന് പറഞ്ഞിട്ട് 3 യൂട്യൂബ് ചാനൽ. ഇനി അതല്ലാതെ ഇൻസ്റ്റഗ്രാമിൽ എനിക്കൊരു പേജ്, ഓൾക്കൊരു പേജ്, പിന്നെ ഫേസ്ബുക്കിൽ എനിക്കൊരു പേജ്, മൊത്തം 6-7 ചാനൽ ഞാൻ കൊണ്ട് നടക്കുന്നുണ്ട്. ഈ 7 ചാനലിൽ നമുക്ക് എഡിറ്ററോ അല്ലാതെ ക്യാമറമാനോ ഒന്നും തന്നെ അല്ല. കാരണം എന്താ വെച്ചാൽ ഇതെല്ലാം നമ്മൾ തന്നെ ചെയ്യുന്നത്, ഞാൻ ഒറ്റയ്ക്ക് തന്നെ ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ എനിക്ക് ഞാൻ ചെയ്യുമ്പോൾ മാത്രമേ ഒരു തൃപ്തിയാവുള്ളൂ. എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു പണിക്കാരനൊക്കെ വെച്ച് അവർക്കൊരു ശമ്പളമൊക്കെ കൊടുത്ത് അങ്ങനെ ചെയ്യാം. പക്ഷെ ഞാനതൊന്നും ചെയ്യലില്ല. കാരണം എന്താ വെച്ചാൽ എനിക്ക് എൻ്റേതായ രീതിക്ക് ചെയ്യാനുള്ള ഇതാണ്. അതുകൊണ്ട് അപ്പം പിന്നെ നമുക്ക് എന്താ പണി, അതിൽ നമ്മൾ കൂടുതൽ നേരം ഹാർഡ് വർക്ക് ചെയ്യും. ഓരോ ദിവസവും ഓരോ കണ്ടന്റുകൾ ഉണ്ടാക്കണം, ഓരോ സംഭവങ്ങൾ ഉണ്ടാക്കണം, ഓരോ കാര്യങ്ങൾ എടുക്കണം. ഈ എടുത്തത് തന്നെ എടുക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ പിരാന്താവും, ചിലപ്പോൾ ദേഷ്യം വരും. പക്ഷെ നമ്മുടെ ലക്ഷ്യം ഒന്നായിരുന്നു. നമ്മളാ ഒരു ലക്ഷ്യം വെച്ചിട്ട് നമ്മൾ എന്താണ് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തും നേടാൻ പറ്റും. അതിൽ ചിലത് നമുക്ക് ത്യജിക്കേണ്ടി വരും, ചിലത് നമുക്ക് ഇഷ്ടമില്ലാത്തത് പോലും നമുക്ക് ആക്കേണ്ടി വരും. കാരണം ആ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് നമുക്കത് ഇഷ്ടമാക്കേണ്ടി വരും. പിന്നെ പലതും വിട്ടുവീഴ്ചകൾ ലൈഫിൽ വേണ്ടി വരും. കാരണം നമുക്ക് ജയിക്കണമെങ്കിൽ വിട്ടുവീഴ്ചകൾ മസ്റ്റാണ്. അല്ലെങ്കിൽ ഞാൻ തന്നെ വലുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് പോകും ഗൈസ്. അപ്പോൾ കുറേ കാര്യങ്ങൾ ലൈഫിൽ നിന്ന് പഠിച്ചു.
ഇനി പഠിക്കാനുണ്ട്.
പിന്നെ ഇനിയും പഠിക്കാനുണ്ട്. അപ്പോൾ ഈ ചാനലുകളുടെ എണ്ണം കൂട്ടുമ്പോഴും ആളുകൾ പറഞ്ഞായിരുന്നു നൗഫലിന് പൈസ ഉണ്ടാക്കാനായിരുന്നു എന്ന്. അതെ, പൈസ ഉണ്ടാക്കാൻ തന്നെയായിരുന്നു.
മരിച്ചോളും പൈസ ഉണ്ടാക്കാൻ എല്ലാരും നടക്കുക.
എല്ലാവരും ജീവിക്കുന്നത് എന്താണ്, പൈസ ഉണ്ടാക്കുക, അടുത്തവരെ സഹായിക്കുക, നമ്മളെ കാര്യങ്ങൾ നോക്കുക. പൈസ ഉണ്ടാക്കാതിരിക്കാനാണെങ്കിൽ ആരും എന്താക്കല്ല, പണിക്ക് പോകാനോ അല്ലെങ്കിൽ പഠിക്കാൻ നിൽക്കാനോ.
ഒരു പണിക്കും പോകണം.
ഈ പഠിക്കണ എന്തിനാ?
നമ്മളെ കാര്യങ്ങൾ നടക്കണ പൈസ.
നമ്മളെ ഇന്നത്തെ കാലത്ത് നമുക്ക് ജീവിക്കണമെങ്കിൽ പൈസക്ക് വലിയ പ്രാധാന്യമുണ്ട്. അത് ഇല്ല, ഒക്കെ പറയും.
സ്നേഹാണ് അതാണെന്നൊക്കെ പറയും, പക്ഷെ പൈസ വേണം പറഞ്ഞാ വേണം.
പക്ഷെ സ്നേഹമാണെങ്കിൽ അപ്പുറത്ത് പൈസ വേണം ഗൈസ്. നമ്മളൊന്ന് പരിഗണിക്കാൻ പോകണമെങ്കിൽ നമ്മുടെ കയ്യിൽ ഒരു 10 റുപ്യ വേണം, എന്നെങ്കിൽ മാത്രമേ പരിഗണിക്കുള്ളൂ. അത് ഇനിയിപ്പോൾ എന്താണെങ്കിലും അങ്ങനെ തന്നെ. നമുക്ക് പൈസ അല്ലേ, ഒരു വട്ടം ആലോചിക്കും, ഓനെ വിളിക്കണോ, പൈസ ഉള്ളവനാണെങ്കിൽ ഓനെ വിളിക്കാം. അത് ഈ സമൂഹത്തിന്റെ ഇതാണ്, പറച്ചില് സ്നേഹമാണ് വലുതെന്നൊക്കെ പറയും. അതിലൊരു കാര്യമല്ല, സ്നേഹം വേണം.
ഇപ്പൊ ഇന്റെ വല്യാപ്പല്ലേ കാലിന് വയ്യ, എന്നിട്ട് ഓലൊക്കെ മക്കളൊക്കെ പറയും നിങ്ങൾ എന്തിനാ ഈ വയ്യാത്തോടത്ത് ഇതാക്കണത്? അപ്പൊ വാപ്പ പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്ക് ആരെയും കാല് പിടിക്കേണ്ട ആവശ്യമില്ല. ഇന്നിപ്പോ ഒരു 100 റുപ്യ ചായ അടിച്ചാന്ന് നിങ്ങൾ തരും, ആ ദിവസം തന്നെ വൈകുന്നേരം ചിലപ്പോ 100 നിങ്ങൾക്കല്ലേ നേരത്തെ തന്നത് കേക്കണ്ടല്ലോ എന്ന്. അവനാന് നയിച്ചുണ്ടാക്കി അവനാനുണ്ടാവും.
അതാണ് അവനാ പൈസക്ക് വലിയ വില തന്നെയാണ് മക്കളെ. അത് നമ്മൾ ഇല്ലായ്മയിൽ നമ്മൾ അനുഭവിച്ചറിഞ്ഞതാണ്. കാരണം നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമ്മളൊന്നും പൈസയുടെ ഇത് എന്നല്ല. ഇപ്പം അൽഹംദുലില്ലാ എല്ലാവരും ജീവിക്കുന്ന എല്ലാ സുഖങ്ങളിലും എല്ലാ ഭക്ഷണ രീതിയിലും നമ്മൾ ജീവിക്കുന്നുണ്ട്. ഏത് എന്താ ആൾക്കൊരു ഡേ ഉണ്ടാവുന്നല്ലേ, ആ ഒരു ഡേ ആണെന്നാണ് നമ്മൾ.
ഏത് പൊട്ടനും ഒരു ദിവസം.
ഓക്കെ, അപ്പം എന്തായാലും നമ്മുടെ ഈ സന്തോഷത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്ന നമ്മളെ പ്രേക്ഷകരോടാണ്. നമ്മൾ തമ്മിൽ കുറേ എന്താണ് ചേർച്ചക്കുറവ്, എല്ലാവരുമായിട്ടല്ല, ചിലപ്പോൾ ബാഡ് കമൻസ് ഇടുന്നവർ നമ്മൾ അങ്ങോട്ട് പറയും, ചിലപ്പോൾ ഇങ്ങോട്ട് പറയും. സപ്പോർട്ട് ചെയ്യുന്നവർ എന്നും സപ്പോർട്ട് ചെയ്യും. പക്ഷേ അതിൻ്റെയൊക്കെ ഒരു ഉപമ, അപ്പോൾ നമ്മളൊരു 3 ചാനലിൽ വീഡിയോസ് ഇടണമെങ്കിൽ നിങ്ങളത് കാണാനില്ല എന്നുണ്ടെങ്കിൽ നമുക്കിതൊന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷെ ഇനി വേറൊരു കാര്യം, വെറും യൂട്യൂബ് കൊണ്ട് മാത്രമാണെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ നമുക്ക് എന്താ കിഡോപ്പി, പിന്നെ അതുപോലെ തന്നെ കിഡോപ്പിന്ന് ഇപ്പോൾ നമുക്ക് ഒരു ഇൻകം എന്നുള്ള ലെവലിൽ എത്തിയിട്ടില്ല, അതായത് ഇപ്പോൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. പക്ഷെ നമുക്കതാ നമ്മൾ സ്റ്റുഡിയോ കാര്യങ്ങൾ എല്ലാത്തിലും നമ്മൾ ഓടുന്നുണ്ട് ഇതിൻ്റെയൊക്കെ ഓട്ടത്തിൽ. അപ്പോൾ മെയിനായിട്ട് നമ്മൾ നന്നായിട്ട് അധ്വാനിക്കുക, നമ്മൾ നന്നായിട്ട് ചെയ്യുന്ന ജോലിയിൽ ആത്മാർത്ഥത പുലർത്തുക, അത് ഡെവലപ്മെൻറ്റ് ചെയ്യാൻ നോക്കുക. ഓരോ എൻ്റെ കൂടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയവരൊക്കെ എൻ്റെ അറിവിൽ ഇപ്പോഴൊക്കെ ഒന്നൊരു വീഡിയോസ് അവർക്ക് മടുത്ത്, ഇട്ടതന്നെ ഇട്ട് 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 ഓൽക്ക് മടുത്ത്. പക്ഷെ ഞാൻ ഓരോ വർഷം ഇപ്പോൾ 3-3.5 വർഷത്തിൽ ഓരോ വർഷം ഓരോ ചാനൽ അപ്ഡേറ്റ് ചെയ്യാണ്. എല്ലാത്തിലും എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ വീഡിയോസ് ഇടലുണ്ട്. കാരണം എനിക്കത് മടുക്കാത്ത കാരണം എന്താ, എനിക്കത് മടുക്കാത്ത കാരണം എന്താ വെച്ചാൽ, നമുക്ക് ഞാൻ കൂലിപ്പണി എടുക്കുമ്പോൾ എനിക്ക് എത്ര കിട്ടിയായിരുന്നു എന്നും എനിക്ക് യൂട്യൂബിൽ നിന്ന് വീഡിയോസ് ഇടുമ്പോൾ അതിൽ നിന്ന് എത്ര കിട്ടുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. കൂലിപ്പണി എടുത്ത് വെയിൽ കൊണ്ട് കഷ്ടപ്പെട്ട് ഒരു 1000 രൂപ കിട്ടുകയാണെങ്കിൽ, വെറും ഒന്നല്ല, ഒരു 1000 രൂപ കിട്ടുകയാണെങ്കിൽ ശരിക്കും തൃക്കടീരി എത്തൂല. അപ്പോഴേക്കും എൻ്റെ കയ്യിൽ നിന്ന് ഉമ്മ വിളിക്കും, സാധനങ്ങൾ വാങ്ങണം, പിന്നെ ഒരു 200 റുപ്യ മാറ്റി വെക്കും എനിക്ക് വണ്ടിയുടെ അടവ്. 200 റുപ്യാണ് അന്ന് വണ്ടിയുടെ അടവിന് മാറ്റി വെക്കുക. അപ്പോഴേക്കും പിന്നെ ആഴ്ചക്കാരുടെ അടവ്, ഇവിടെ എത്തുമ്പോഴേക്കും പൈസ കഴിയും. അങ്ങനെയുള്ള സമയത്ത് ഓരോ ചാനൽ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൂട്ടി വെച്ചിട്ട് എത്രയും പെട്ടെന്ന് വീടിൻ്റെ കടം തീർക്കുക എന്നുള്ളതാണ്. നമ്മൾ മരിച്ചു പോകുമ്പോൾ നമുക്ക് ബാധ്യതകൾ പാടില്ല ഗൈസ്. എത്രയും പെട്ടെന്ന് ഞാൻ ഒരിക്കലും എൻ്റെ ലൈഫിൽ അല്ല, ഞാൻ ഉറങ്ങണ ഉറക്കത്തിൽ ഒരു 4 മാസം കൊണ്ടൊന്നും ഈ കടം വീടുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. എന്നോട് പലരും പറഞ്ഞു, "നൗഫൽ ഇതൊന്നും ഇപ്പോൾ വന്നിട്ട് വീഡിയോയിൽ പറയരുതെന്ന് പറഞ്ഞു. ആൾക്കാർ കണ്ണിടും. എനിക്കെന്ത് കണ്ണിടും? നമ്മൾ ചെയ്ത കാര്യമാണെങ്കിൽ ചെയ്തു, നമുക്ക് കിട്ടിയ കാര്യമാണെങ്കിൽ കിട്ടി. ഞാനിത്
നന്മയും തിന്മയും അള്ളാഹുവിൽ നിന്നാണെന്നുള്ള വിശ്വാസം ഉണ്ടായാൽ മതി.
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഇത്രയും ഇത്രയും ബാധ്യതകൾ തീർത്ത് ഇവിടെ ഇരിക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് പഠിച്ചോൻ്റെ കാരുണ്യം ഗൈസ്. നമുക്ക് കാരണം വെച്ചാൽ നമ്മൾ ഉയർത്താനും താഴ്ത്താനൊക്കെ അങ്ങേര് വിചാരിച്ചാൽ മതി. കുറേ കാലം നമ്മൾ താഴ്ന്നാലായിരുന്നു, ഇപ്പൊ കുറച്ച് ഉയർന്നു വരുന്നു.
ഇനിയും താവാം, ചിലപ്പോ ഇതിലും ഉയരാം.
ഇനിയും താവാം, ഉയരാം, അതൊക്കെ അള്ളാഹിൻ്റെ കാര്യം. പക്ഷെ കിട്ടിയതിൽ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് ഇരിക്കാന്ന് മാത്രം. കാരണം ഇനി എനിക്ക് പഴയതിലേക്ക് പോകാൻ എനിക്കൊരു പേടിയില്ല. കാരണം പഴയതെന്ന് നമ്മൾ വന്ന ആൾക്കാരാണല്ലോ. അങ്ങനെ പഴയതിലേക്ക് പോയി കഴിഞ്ഞാൽ ആൾക്കാർ എന്ത് വിചാരിക്കും എന്നുള്ളവർക്ക് ആ പ്രശ്നമുള്ളൂ. എനിക്കാ പ്രശ്നമല്ല. എനിക്ക് ഇപ്പോഴും എങ്ങനെ ആക്കിയാലും എനിക്കൊരു കുഴപ്പമില്ല ഗൈസ്. ഇനി പുതിയ, അതായത് പൈസ ഉണ്ടായിട്ട് നമുക്ക് ജീവിക്കാം എന്നുണ്ടായിരുന്നു, പൈസ ഇല്ലാതെയും ജീവിക്കണം എന്നുണ്ടായിരുന്നു. ഈ രണ്ടാഗ്രഹവും സാധിച്ചു. മറ്റേത് ആഗ്രഹമായിരുന്നില്ല, അങ്ങനെയായിരുന്നു. പക്ഷെ അതുമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, എല്ലാവരുടെ പോലെ ഒന്ന് ജീവിക്കാൻ പറ്റണേന്ന്. കാരണം അതെല്ലാവരുടെയും ആഗ്രഹം. പൈസ ഇല്ലാതെ നടന്നിരുന്ന് ടൂറ് പോകാൻ പറ്റാതെ, നല്ലൊരു ഭക്ഷണം കഴിക്കാതെ, നല്ലൊരു വണ്ടിയിൽ പോകാതെ ഒക്കെ ഉള്ള അവർക്കൊക്കെ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസക്കാരന്മാർ ജീവിക്കണം എന്നുള്ളൊരു ആഗ്രഹം എന്തായാലും ഉണ്ടാവും. കാരണം ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ഇതെല്ലാം സാധിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാവും. ആ ആഗ്രഹം തന്നെ എനിക്കുണ്ടായുള്ളൂ. അതിന് വേണ്ടിയിട്ട് നമ്മൾ കഠിന പ്രയത്നം ചെയ്തു. പിന്നെ അതിൽ ബാധ്യത വന്നപ്പോൾ അതിനായിട്ട് അത് വീട്ടാനായിട്ട്, അതായത് ഇവർ പറയും എന്തിനാ വീഡിയോസ് ഇടണം, അതാണ് എനിക്ക് ടെൻഷനാണ്, അതാണ് ഇവർക്ക് ഈ അതിൽ ഇവരുടെ കാര്യങ്ങൾ നോക്കണം. പക്ഷെ എൻ്റെ മൈൻഡിൽ ഒറ്റ കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വീഡിയോസ് ഇടുക, അതിൽ നിന്ന് റവന്യൂ വരിക. പക്ഷെ നല്ല വീഡിയോസ് ഇടുക, അതിൽ നിന്ന് റവന്യൂ വരിക, ആ റവന്യൂ കൊണ്ട് ബാധ്യതകൾ പെട്ടെന്ന് തീർത്ത് ഇവരെയൊക്കെ സേഫ് ആക്കുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും സേഫാണ്. അപ്പോൾ ഇനി ഇൻഷാ അള്ളാ അടുത്തത് നമ്മൾ ഉമ്മാനും ഉമ്രക്ക്, പിന്നെ സിനുവിന് പാദസരം, പിന്നെ ഉമ്മാക്ക് വള, അങ്ങനെ ഉള്ള സംഭവങ്ങൾ.
ഓ, നിനക്കല്ല ഫസ്റ്റ് പരിസരം ഞാൻ പറഞ്ഞ മാറ്റല്ല.
ആ ഉമ്മാക്ക് ഇൻഷാ അള്ളാ നെക്സ്റ്റ് അടുത്തത് ഉമ്മാക്ക് വള, ഇവൾക്ക് പാദസരം, പിന്നെ ഉംറ, പിന്നെ അത് പിന്നെ ഇനി ഈ വീട്ടിലൊരു പണിയും പാടുണ്ട്, അത് കൂടി ചെയ്യണം കേട്ടോ. നമുക്ക് ബാക്കിൽ വർക്ക് ഏരിയ ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്, അത് നിർബന്ധമാണ്.
അത് നിർബന്ധ.
അപ്പോൾ അങ്ങനത്തെ കുറച്ചും കൂടി കഴിഞ്ഞാൽ അൽഹംദുലില്ലാ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഞങ്ങളോട് പറഞ്ഞാൽ ഞാൻ കടം വീട്ടി കഴിഞ്ഞ് വന്നിട്ട് ഒരു വീഡിയോ ഇടുന്നു. ആ വീഡിയോ ആണ് ഈ വീഡിയോ.
പക്ഷെ ഒരു കാര്യം കൂടി ശ്രദ്ധിച്ചാൽ മതി, നമുക്ക് വലിയ വീട് വെക്കണമെങ്കിൽ വെക്കാം, കാരണം ഒക്കെ നമുക്ക് ചെയ്യാം. പക്ഷെ പഠിച്ചോനെ മറക്കരുത്. നമ്മളെ ഭാഗത്തുനിന്ന് ചെയ്യാനുള്ളതൊക്കെ നമ്മളെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുക. അപ്പൊ പഠിച്ചോൻ നമ്മളെ കൂട്ടിനുണ്ട്. അല്ല വലിയ വീട് വെക്കരുത് എന്നൊന്നും പറഞ്ഞിട്ടില്ല.
ആ
ആർഭാടം കാണിക്കണ്ട, നമുക്ക് നമ്മളോട് കഴിയണ നമ്മൾ ചെയ്യാ.
അല്ല, ഇത് നമ്മളെ ഇന്നെ സംബന്ധിച്ച് വലിയ വീടാണ്. പക്ഷെ ബാക്കിയുള്ളവരെ സംബന്ധിച്ച് വലിയ വീടാണെന്ന് വെച്ചാൽ എല്ലാവരും വെക്കുന്ന പോലത്തെ ഒരു വീടാണ്.
ആ
പക്ഷെ അതിൽ കുറച്ച് ആർട്ടിഫിഷ്യൽ ആ
ഇപ്പൊ ഈ ഒരു വീട് വെക്കുമ്പോ എത്ര പണിക്കാർക്ക് അതൊക്കെ ചിന്തിക്കുക. നമുക്ക് നമ്മളോട് സഹായങ്ങൾ കൊടുക്കാൻ കഴിയണ നമ്മൾ ചെയ്യുക, നമ്മൾ സക്കാത്ത് കൊടുക്കാനുള്ളതൊക്കെ ചെയ്യുക.
അല്ല, ഇപ്പൊ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇരുന്ന് ഞാൻ അഭിമാനത്തോടെ പറയണത് വെച്ചാൽ കടം വീടുകൊണ്ടാ.
അപ്പൊ നമുക്ക് ഉയർച്ച ഉണ്ടാവും.
എനിക്ക് കടം വീടിയില്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ടെൻഷൻ തന്നെ. കാരണം ഈ വീഡിയോ മറ്റാൾ എന്റെ പൈസ വെച്ചിട്ടാണ് ഈ ആ വീഡിയോ അവിടെ ഇടുന്നത് പറയും. എനിക്ക് ആ പേടിപ്പല്ലേ, കാരണം എല്ലാവരും കൊടുത്ത് തീർത്തിക്കണേ. കാരണം ഞാൻ ഇന്നലെ ലാസ്റ്റ് ഒരു പൈസ കൊണ്ട് വിട്ടപ്പോൾ ക്ലിങ്ങൊരു സൗണ്ട് വരില്ല. ആ ക്ലിങ് എന്ന് പറഞ്ഞ സാധനം എന്റെ മൊത്തം കിളി പോയി ഗൈസ്. കാരണം
ഞാൻ ഇൻ്റാടെ പോയിട്ട് എന്നെ വിളിച്ചാത്ത ആളെ 100 വട്ടം ഞാൻ എടുക്കാഞ്ഞിട്ട് വിളിച്ച്, എടി കട വീടി മൊത്തം വീടിയടി മൊത്തം വീടിയടി ഞാൻ കൊറേ വട്ടം വിളിച്ചാണ്.
ആ മൊത്തം മൊത്തം വീട് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം എനിക്ക് ഒരാളിൽ നിന്ന് കടം വാങ്ങി അത് വെച്ച് അയാളെ പിന്നെ ഫേസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്റെ കാര്യം അങ്ങനെ. അതുകൊണ്ട് പെട്ടെന്ന് വീട്ടാന്നുള്ളതായിരുന്നു. എന്തായാലും ഞാൻ പറഞ്ഞതിനേക്കാളും കുറച്ച് നേരത്തെ എനിക്കതെല്ലാം വീട്ടാൻ പറ്റി. ഒരുപാട് ഒരുപാട് സന്തോഷം. ഇനിയും നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഇങ്ങനെയൊക്കെ സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോസൊന്നും ഞാൻ ഇടലില്ല, കാര്യമായിട്ട് വീഡിയോസ് ഇടലില്ല. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ പെരുന്നാളിന്റെ തിരക്കും അതിൽ കുറച്ച് പ്രൊമോഷന്റെ തിരക്കും അങ്ങനെയൊക്കെ ആയിട്ട് ഫുൾ ബിസി ആയിരുന്നു. മെയിനായിട്ട് ഈ ഒരു അതുകൂടി ഞാൻ പറയണം കേട്ടോ, അത് മറന്നുപോയി. ഞാൻ പറഞ്ഞല്ലോ സ്റ്റുഡിയോ മാത്രമല്ല, പ്രൊമോഷൻ വർക്ക് നമ്മൾ അത്യാവശ്യം ഈ ഒരു 4 മാസത്തിൽ നമ്മൾ ചെയ്തായിരുന്നു അല്ലേ.
നിങ്ങളിങ്ങനെ കറങ്ങുക കറങ്ങുക കുറ്റം പറയണ്ടല്ലോ, ഒക്കെ വെയ്ക്കാതൊക്കെ ഇവിടുന്ന് പോണത് പ്രമോഷൻ.
അതായത് ഓരോ ദിവസവും ഉറങ്ങാനിട്ട് പോലും ഞാൻ ഇവിടുന്ന് പോയിട്ടുണ്ട്. ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് എന്നോട് പറ്റാതെ ഞാൻ താഹിറും പോയിട്ടുണ്ട്.
അന്നാ മൂന്നാറൊക്കെ പോയന്ന് ഞങ്ങള് കോയങ്ങി. ഞാൻ ഇക്കാടുത്ത് ചൂടാവലോടി.
അതായത് നമ്മളൊക്കെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ട് നമുക്കതിനൊരു ഇൻകം കിട്ടുമ്പോൾ അതിങ്ങനെ കൂട്ടി വെച്ച് ഈറ്റിരുമ്പി ഈറ്റിരുമ്പി ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. അതെല്ലാവരും പറ്റിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. സ്ഥലങ്ങൾ വിചാരിക്കണ് ഓല് കറങ്ങണ് സ്ഥലം കാണണ്, ഓല് ഇങ്ങോട്ട് പോണ്, ഓല് ലക്ഷദ്വീപ് പോണ്, ഓല് മൂന്നാറ് പോണ്.
അപ്പൊ നിങ്ങളെ കമന്റ് ഓല് എന്താ നെറ്റിലൊക്കെ പെരയിലിരിക്കാൻ ഇഷ്ടമില്ല.
ആ ആ ആ നമുക്കെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ബാധ്യതകൾ തീർക്കാനുള്ള ഓട്ടത്തിലായിരുന്നു. എല്ലാം തീർത്ത് കഴിഞ്ഞ് പറയാച്ചിട്ടായിരുന്നു ഒക്കെ പറഞ്ഞ്. ഗൈസ്, ഇനി എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഇനി ഈ വീട് എന്റെ സ്വന്തം ഗൈസ്.
അങ്ങനെ ആവട്ടെ.
അങ്ങനെ ആവട്ടെ, ഇനി വേറെ എന്തെങ്കിലും വരാതിരിക്കട്ടെ ഗൈസ്. ഇപ്പം എന്തായാലും ഇപ്പം സ്വന്തമാണ്, നാളെ എന്താണെന്നൊന്നും അറിയൂല. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം കടമൊന്നുമല്ലാതെ സ്വസ്ഥമായിട്ട് ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാവും പുതുതായി വീട് വെച്ച എല്ലാ മനുഷ്യന്മാരും. അതായത് ഒരു സാധാരണക്കാരൻ വീട് വെക്കുമ്പോൾ അവൻ എന്തായാലും ചെറിയ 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 ബാധ്യതകളുണ്ടാവും. പക്ഷെ അത് മൊത്തം വീടി കഴിഞ്ഞാലാണ് അവനൊരു സമാധാനത്തോടു കൂടി ഒരു നിമിഷം ഉറങ്ങാൻ പറ്റുള്ളൂ. അത് അനുഭവിക്കുന്നവർക്ക് അറിയും.
കണ്ണാണ് കൂടുള്ളൂ ഉറങ്ങുമ്പോ.
അല്ലാത്തവർക്ക് ചൊറിയുമെന്ന് പറഞ്ഞ മാതിരിയാണ്. അല്ലാത്തവർക്ക് ഇതൊക്കെ ഒരു സിമ്പിളാവും. ഓക്കെ, അറിയുന്നവർക്ക് എന്തായാലും ഇത് റിലേറ്റ് ആവും. എന്തായാലും ഇൻഷാ അല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ ബൈ.